Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
DYFI പഴവൂർ വടക്ക്, തെക്ക് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ S S L C, plus two വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വി എസ് എസ് വായനശാലയിൽ നടന്ന പരിപാടി C P M Vadakkanchery area secretary doctor K D Bahuleyan master ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ നിങ്ങൾക്കത് നിസ്സാരമല്ല എന്ന് തോന്നുന്ന നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അംഗീകാരമാണ്. അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഒരു നിങ്ങളുടെ ഒരു വലിയ വിജയത്തെ, നിങ്ങളുടെ വലിയ നേട്ടത്തെ സമൂഹം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്ക് സാധ്യമായ പരമാവധി കഴിവുണ്ടാകും. എനിക്കങ്ങനെ ഉണ്ടാകും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ. മനുഷ്യനെന്ന നിലയിൽ നിങ്ങൾക്ക് പരമാവധി സാധിക്കുന്ന ഒരു കഴിവുണ്ടാകും.
പ്രേമതിലകൻ മാസ്റ്റർ, ജനപ്രതിനിധികളായ Shirley Dileep, Arifa Sabir, C P M local committee അംഗം A S Chandran, branch secretary E M Ashokan, D Y F I ഭാരവാഹികളായ A B Nijil, Rinshad, P S Subila, E A Adarsh, A K Kishore എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.
You are watching V C V News.